Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് ഒരു 4 മണി പലഹാരമാണ്. അതായത് ബ്രെഡും മുട്ടയും ഉപയോഗിച്ചുള്ള ഒരു 4 മണി പലഹാരം. നല്ല അടിപൊളി സ്നാക്സാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം, അതായത് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സവാള ചെറുതാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞ് എണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി വരുന്നതിന് വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി വരുന്നതിന് വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നത് മുട്ടക്കൂസുണ്ട്. കുറച്ച് ഒരു കഷ്ണം മുട്ടക്കൂസ് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളിയും ഒരു വലിയ പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പേസ്റ്റാക്കിയതാണ്. അതും കൂടി ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ഇഞ്ചി പേസ്റ്റും സവാളയും കൂടിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് മുട്ടക്കോസിൻ്റെ ഒരു ചെറിയൊരു 1/4 കപ്പ് ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ടക്കോസ് ചെറുതായി അരിഞ്ഞത് അതും കൂടി നമ്മൾ ഇതിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വരണം. നമ്മളൊരു 2 ചെറിയ ക്യാരറ്റും കൂടെ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ ബ്രെഡിലേക്കുള്ള കൂട്ട് തയ്യാറാക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി വരണം. നമുക്കിനി ഇതിലേക്ക് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി 1 സ്പൂൺ, പെരുംജീരകം പൊടിച്ചത് 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഒരു 2 സ്പൂണോളം മുളക് പൊടിയും 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചിക്കൻ മസാല 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയുടെ പൊടിയും കൂടെ 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 പൊടി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് 2 സ്പൂൺ വെള്ളവും 1 സ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഈ ഇതിൻ്റെ മണമെല്ലാം പോകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ വെള്ളവും ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്ത പൊടികൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുരുമുളക് പൊടി, ചിക്കൻ മസാലയുടെ ഒരു സ്പൂൺ, പെരുംജീരകം പൊടിച്ചത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പൊടികളും കൂടെ നന്നായി മിക്സ് ചെയ്ത് നന്നായി ഇത് വയറ്റി വന്നിട്ടുണ്ട്. നോക്കൂ, നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു 3 മുട്ടയാണ് അവിടെ പുഴുങ്ങിയെടുത്തിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞതാണ് മുട്ട, പുഴുങ്ങി ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. അതും കൂടെ ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഈ മസാലക്കൂട്ടിലേക്ക് അതും കൂടെ മുട്ടയും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മളിവിടെ ഒരു പാക്കറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് ബ്രെഡാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിന് നമ്മളൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ കറിപ്പാത്രം ഉപയോഗിച്ച് അതിന്റെ കണ്ടില്ലേ അങ്ങനെ റൗണ്ടാക്കി എടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ റൗണ്ടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ഇതുണ്ട്, ഇതിലാണ് നമ്മൾ എടുത്ത് വയ്ക്കുന്നത്. ബാക്കിയുള്ള ഭാഗം നമ്മൾ പൊടിച്ചിട്ട് ബ്രെഡ് പൊടിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ബ്രെഡ് പൊടി, ഇത് ഈ സാധനം ബ്രെഡ് പൊടിയായിട്ട് ഉപയോഗിക്കാം. ഈ റൗണ്ടിലാണ് നമ്മൾ മസാല വെച്ച് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ റൗണ്ടാക്കി എടുക്കാം. അങ്ങനെ എല്ലാം ഒരു ബ്രെഡിൽ മുഴുവനും നമ്മളിവിടെ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. നോക്കൂ, ഇതുപോലെ അങ്ങനെ ഒരു മൂടിയും കൂടെ അതിലുണ്ട്. അങ്ങനെ എല്ലാ ബ്രെഡുകളും നമ്മൾ ഇതുപോലെ റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്രെഡിന് മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല റെഡിയാക്കി വെച്ചതാണ്. അതും കൂടി വെച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം. അതുപോലെ അങ്ങനെ നമ്മൾ ഒരു പാക്കറ്റ് ബ്രെഡ് എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, എല്ലാത്തിലേക്കും മസാല നമ്മൾ തേച്ചു അതിന് മൂടി കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 2 മുട്ട പൊട്ടിച്ച് അതിൽ ശകലം ഉപ്പും ഇട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മസാല നിറച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് മുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, അതുപോലെ മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് പൊടിയിൽ മുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ബ്രെഡ് പൊടി മുക്കിയെടുക്കണം. മുക്കി എടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.
ബ്രെഡ് പൊടിയിൽ മുട്ടയിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ മുക്കി അതിന് ശേഷമാണ് നമ്മൾ എണ്ണയിലേക്ക് ഇടുന്നത്. അങ്ങനെ നമ്മൾ ഒരു പാക്കറ്റ് ബ്രെഡ് എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചതാണ്. അതെല്ലാം ഇതുപോലെ മുട്ട നമ്മൾ കലക്കി വെച്ചിരിക്കുന്നു. അതിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ മുക്കിയതിന് ശേഷമാണ് നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട് എണ്ണ. അതിലേക്ക് നമ്മൾ ഇട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, അതുപോലെ നമ്മളെല്ലാം എന്താ മുട്ടയിൽ മുക്കി വെച്ചിരിക്കുകയാണ് ഈ ബ്രെഡ്. ഇനിയെല്ലാം ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇനി എണ്ണയിലിട്ടൊന്ന്, വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് എണ്ണ വേണ്ടത് താല്പര്യമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എല്ലാ ബ്രെഡുകളും ഇങ്ങനെ നമ്മൾ മസാല തേച്ച് നിറച്ച് വെച്ചിരിക്കുന്ന എല്ലാ ബ്രെഡും ഇതുപോലെ ഇട്ട് എണ്ണയിലിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. കുട്ടികൾക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി 4 മണി പലഹാരമാണ്. കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ, അധികം ചിലവില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് ബ്രെഡ് മുട്ട ഉപയോഗിച്ചുള്ള ഒരു സ്നാക്സ്. ഇത് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നോക്കൂ, ഇതാണ് ഇതുപോലെ നല്ല അടിപൊളിയായി വന്നില്ലേ. നോക്കൂ, കണ്ടോ, സൂപ്പറായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.